ശബരിമലയിൽ വലിയ വിവാദങ്ങൾ വന്നു, വലിയ തർക്കങ്ങൾ വന്നു, പ്രശ്നങ്ങൾ വന്നു. ഇതിനിടയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റാൻ തീരുമാനിച്ചു. പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുത്തു എന്ന് വാർത്ത വന്നതാണ് ചാനലുകളിലും പത്രങ്ങളിലൊക്കെ. പി എസ് പ്രശാന്തിന്, ഇപ്പോഴത്തെ പി എസ് പ്രശാന്ത്, അതായത് കോൺഗ്രസിൽ നിന്ന് കൂറുമാറി സി പി എമ്മിലെത്തിയ പി എസ് പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുത്തു എന്നൊരു വാർത്ത തന്നെ വന്നതാണ്. പക്ഷേ പിന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അത് നിഷേധിച്ചു. അങ്ങനെ ഒരു വാർത്തയില്ല, അത് ശരിയല്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മറ്റൊരു തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോയി. മന്ത്രി വാസവൻ തൃശ്ശൂരിൽ വെച്ച് K Jayakumar I S അവർകളെ സംസാരിച്ചു. അദ്ദേഹത്തിന് താല്പര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ, കാരണം അദ്ദേഹം നേരത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണറും പ്രസിഡന്റിൻ്റെ ചാർജ് പ്രസിഡന്റ് ചാർജ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, സ്പെഷ്യൽ ഓഫീസറും കമ്മീഷണറും ഒക്കെ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അനുഭവ പരിചയമുണ്ട്. മാത്രമല്ല തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയിട്ട് അനുഭവ പരിചയമുണ്ട്. അദ്ദേഹം നല്ല വിശ്വാസിയാണ്. ഗുരുവായൂർ ക്ഷേത്രം തൃശ്ശൂരിൽ കളക്ടറായിരുന്നപ്പോൾ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സത്യസായി ബാബയുടെ ഒരു ഒരു എന്താണ് വിശ്വാസി കൂടെയാണ്. അതിൽ വിശ്വസിക്കുന്നു, ദൈവവിശ്വാസിയാണ്. സത്യസായി ബാബയുടെ കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്നു. അത്തരത്തിൽ നല്ല വലിയൊരു വിശ്വാസിയാണ് അദ്ദേഹം. അപ്പോൾ വലിയൊരു വിശ്വാസിയായിട്ടുള്ള ആളാണ്. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് പതിനെട്ടാം പടി കയറുന്നതിനോ ശബരിമല അയ്യപ്പനെ തൊഴുന്നതിനോ മാലയിടുന്നതിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുള്ള ആളല്ല. കാരണം വിശ്വാസത്തെ വിശ്വാസിയാണല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നത് സമ്പത്തിനെ വയ്ക്കുമെന്നാണ് പറഞ്ഞത്. എ സമ്പത്ത്, അഡ്വക്കേറ്റ് എ സമ്പത്തിനെ വയ്ക്കുമെന്ന് പറഞ്ഞതില്ല. ദേവകുമാർ, കയർ ബോർഡ് ചെയർമാനുള്ള ദേവകുമാറിനെ വയ്ക്കാനും തീരുമാനിച്ചു. പക്ഷേ അവർ രണ്ട് പാർട്ടിക്കാരാണ്. അവർ കടുകട്ടി പാർട്ടിക്കാരും വൈരുദ്ധ്യാത്മക ഭൗതികവാദവും കമ്മ്യൂണിസവും യുക്തിവാദവും ഒക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ ഇമേജ് രക്ഷിച്ചെടുക്കേണ്ടത്, ഗവൺമെൻറ്റിൻ്റെ ഇമേജ് രക്ഷിച്ചെടുക്കേണ്ടത് വളരെ വലിയൊരു അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ സീനിയറായിട്ടുള്ള റിട്ടയർ ആയിട്ടുള്ള റിട്ടയർ ആയതിനു ശേഷം പല പദവികൾ വഹിച്ചിട്ടുള്ള K Jayakumar I S അവർ അദ്ദേഹവും സന്തുഷ്ടനാണ്. കാരണം ഇതൊരു ദൈവനിശ്ചയം പോലെ ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യമാണല്ലോ, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങളുടെ കാര്യമാണല്ലോ. അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി അദ്ദേഹത്തെ വച്ചിരിക്കുന്നു. സാർ അത് വളരെ സന്തോഷത്തോടെ ആണ്. മന്ത്രിസഭാ തീരുമാനം വന്നില്ല, അല്ലെങ്കിൽ മന്ത്രിയുടെ തീരുമാനം വന്നില്ല, ഉത്തരവിറങ്ങില്ല. ഇനി മന്ത്രിസഭാ തീരുമാനം വേണ്ടാന്ന് തോന്നുന്നു. ഉത്തരവിറങ്ങണം സെക്രട്ടേറിയറ്റിൽ നിന്ന്. എന്തായാലും തിങ്കളാഴ്ച ഉത്തരവിറങ്ങുമായിരിക്കും. അതിനുമുമ്പ് തന്നെ അദ്ദേഹം ചാനലുകൾക്കെല്ലാം ബൈറ്റ് കൊടുത്തിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും തെറ്റല്ല, നല്ല കാര്യം. എല്ലാവരോടും അദ്ദേഹം സാറും മാനസികമായി തയ്യാറെടുത്തിരിക്കുന്നു. അപ്പോൾ ശബരിമലയിൽ രണ്ട് കാര്യങ്ങളാണ് പക്ഷേ നമുക്കറിയേണ്ടത്. ഒന്ന്, സാറിൻ്റെ പ്രയോറിറ്റി, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് ശബരിമല സീ ഈ മകര സീസൺ വളരെ ഭംഗിയായി നടത്തുക, അതിനുള്ള സമയം അടുത്തു കഴിഞ്ഞു, അത് ഭംഗിയായി നടത്തുക എന്നുള്ളത് തീർച്ചയായും അത് തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അത് മാത്രം സാർ ഫോക്കസ് ചെയ്താൽ പോരാ. ആയിരത്തി ഇരുന്നൂറ്റമ്പതോളം വരുന്ന ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരവും ഈ കള്ളത്തരവും ഈ വേലത്തരങ്ങളും ഒക്കെ കാണിക്കുന്നവരെ ഇറക്കി വിടാനുള്ള നല്ലൊരു മാസ്റ്റർ പ്ലാൻ സാറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ശബരിമല ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടൂറിസം, ടൂറിസം അല്ല ഈ പിന്നെ തീർത്ഥാടനം പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള തീർത്ഥാടനം അങ്ങ് പ്രപ്പോസ് ചെയ്യുമെന്ന് തോന്നുന്നു. അതിന് നല്ല ക്യാമ്പയിനൊക്കെ ചിലപ്പോൾ വേണ്ടിവരും, അത് നടത്തുമെന്ന് കരുതുന്നു. അതുപോലെ ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തി മതപാഠശാലകൾ നടത്താം എന്ന് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒരു ഉത്തരവുണ്ട്. മതപാഠശാല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം മതം പഠിപ്പിക്കലല്ല, എന്നാൽ ആത്മീയ കാര്യങ്ങൾ റെഫർ ചെയ്യാനും പഠിപ്പിക്കാനും പഠിക്കാനും പറ്റുന്ന കേന്ദ്രങ്ങളാക്കി അമ്പലങ്ങളെ മാറ്റുന്നത് നല്ലതാണ്. കാരണം പല ആളുകളും, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും മുതിർന്നവരും ഒക്കെ മണിക്കൂറുകളോളം ക്ഷേത്രത്തിൽ ചെലവഴിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പുസ്തകങ്ങളെടുത്ത് വായിക്കാനും ടി വി കാണാൻ, ആത്മീയ കാര്യങ്ങൾ ടി വിയിൽ കാണാനും അതിൻ്റെ ആത്മീയമായ ഗാനങ്ങൾ കേൾക്കാനും ഒക്കെ പറ്റുന്ന, അവർക്ക് വിശ്രമിക്കാനും ഒക്കെ പറ്റുന്ന കേന്ദ്രങ്ങളാക്കി കൂടി ക്ഷേത്രങ്ങളെ മാറ്റണം. അവിടെ രാമായണവും മഹാഭാരതവും അങ്ങനെ തുടങ്ങിയ സകല പുരാണങ്ങളും ഒക്കെ വായിക്കാൻ പറ്റുന്ന, അവർക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കേന്ദ്രം കൂടി എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാകണം. അതൊരു മതപാഠശാല പോലെ കുട്ടികൾക്കെല്ലാം വന്നിരുന്ന് സത്സംഗങ്ങൾ നടത്താനൊക്കെ പറ്റുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടാവണം. അതുണ്ടാക്കുക. ഞാൻ പറഞ്ഞില്ല, പ്രകൃതി സൗഹൃദമായ പരിസ്ഥിതി സൗഹൃദമായ ഒരു തീർത്ഥാടനം ഉണ്ടാകട്ടെ. എല്ലാ ക്ഷേത്രങ്ങളുടെയും ഒരു പുനർജീവനത്തിന് അങ്ങയുടെ ഈ ഈ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ നിയമനം നമുക്ക് ശരിയാകട്ടെ. അത് പക്ഷേ കേസ് കേസിൻ്റെ വഴിക്ക് പോകുന്നു. അങ്ങ് അങ്ങേക്കറിയാം, കേസിന് അതിൻ്റെ വഴിക്ക് പോയാൽ അത് കോടതിയുമായി ബന്ധപ്പെടുത്തിയ വിഷയമാണ്. അതിൽ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, ഇപ്പുറത്തുള്ള കാര്യങ്ങൾ ഇപ്പുറത്ത് നടക്കട്ടെ. രണ്ട് കാര്യങ്ങൾക്കും അങ്ങേക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.